ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയം നിങ്ങൾ വിചാരിക്കും നമ്മൾ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്, ഈ ഒരു ലൈറ്റ് കണ്ടിട്ട്. പക്ഷേ വൈകുന്നേരമാണോ? എപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്?
രാവിലെ.
ആ രാവിലെ അല്ല, നമ്മളെ നട്ടുച്ചയ്ക്ക് 1 മണിക്കാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
രാവിലെയല്ല.
അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ കാരണം വേറെ ഒന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് എന്താണ് കാരണം. നല്ല അടിപൊളി ഒരു മഴ കിട്ടിയതാ. ഈ ഇവിടുത്തെ ആ ഒരു കപ്പ കൃഷി, നിങ്ങളെന്താ പൂളെന്നല്ലേ പറയാ, ഈ വീടിൻ്റെ മുന്നിലത്തെ ഒരു പൂള കൃഷിയൊക്കെ ആകെ നശിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോഴും ഇതേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കളെ കണ്ടില്ലേ, പൂളക്കൃഷിയൊക്കെ ഒന്നായിട്ട് ആകെ പിന്നെ അതിൻ്റെ ആ ഒരു ചോടുന്ന് പുഴുത് മറിഞ്ഞു കിടക്കാണ്. കാരണം അമ്മാതിരി കാറ്റും മഴയായിരുന്നു ഇവിടെ. മഴയെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് തന്നെ ഏകദേശം 3 മാസമായി, 3 മാസമാകാൻ പോകുന്നു. ഈ 3 മാസം ഉണ്ടെങ്കിൽ ഞാൻ കണ്ട ഒരു അടിപൊളി മഴയാണ് ഇന്ന് കിട്ടിയത്. കാരണം പെരുമഴയും അതേപോലെ തന്നെ ഇടിയും മഴയും. ചക്കരയൊക്കെ ഇടിയിൽ പേടിച്ചു പോയി. ഏക്കരെ
ചക്കര എന്നല്ല, ആദ്യം ഒരാൾ പുറത്ത് നിന്നു, പുറത്തത്തെ ആള് ഓടായിരുന്നു.
ഇല്ല, രസം എന്താണെന്ന് വെച്ചാലേ, അതാ ആ സിറ്റൗട്ടിൻ്റെ ആ പുറത്ത് ഞാനും ചക്കരയും കൂടി ഇരിക്കുകയായിരുന്നു. അപ്പൊ ഉമ്മ എന്തോ പാട്ട് പാടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയല്ലേ, ഉമ്മ എന്തോ പാട്ട് പാടി എന്തോ കാര്യം പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും ഒരു ഇടി പൊട്ടലും ഒരുമിച്ചായിരുന്നു.
ഉം. ഉമ്മ പാട്ടൊക്കെ നിർത്തിയിട്ട് ഓടുകയാണ്.
മൂന്നാളും നടുങ്ങിപ്പോയി. അതായത് മുറ്റത്ത് ഇടിയൊന്ന് വീണ പോലെ ഒരു ഫീലായിരുന്നു.
നേരെ മുറ്റത്ത്.
അങ്ങനെ നേരത്തെ തന്നെ ഉള്ളിൽ കയറി. കാരണം നല്ല ഇടിയും മഴയായിരുന്നു ഇന്ന്.
ഇത്ര മഴ ഞാൻ കണ്ടിട്ടില്ല. അള്ളാ.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ വന്നതിന് ശേഷം ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു മഴ ഇപ്പൊ നാട്ടിലെത്തിയതിന് ശേഷം.
എത്ര ഒരു മണിക്കൂറോളം ആ മഴ നിന്ന് പെയ്തു. ഇപ്പോഴും ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുക.
ആ ഇപ്പോഴിതാ മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇടി ഇടി നിക്കണില്ല.
ഇടി നിൽക്കില്ല, ഇടി അങ്ങനെ ഇതാവുന്നുണ്ട്.
ഇടി ഇങ്ങനെ മുരൾച്ചന്നെ. എല്ലാരും സേഫ് ആയിട്ടിരിക്കാൻ നോക്കുക.
അതെ, അപ്പൊ ഏതായാലും പിന്നെ കാലവർഷം തുടങ്ങിയിട്ടുണ്ട്. കാലവർഷം ഔദ്യോഗികമായി വരവറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോ ദേ അധ്യയന വർഷം തുടങ്ങല്ലേ പുതിയ.
അതെ, അതിനെ.
അതാ മയില് തൊള്ളയിടുന്നതാണ് കേട്ടോ അവിടെ കാണുക, ഈ കേൾക്കുന്ന വോയിസ് ഉണ്ടല്ലേ, അവിടെ മയിലിങ്ങനെ തൊള്ളയിടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പിന്നെ ജൂൺ 1-ന് ഒരു മഴ മസ്റ്റാണ്.
അതെ, അതെങ്ങനെയാണെങ്കിലും ഉണ്ടാവും.
അല്ല, ഇനിയിപ്പോ മെയ് 31 വരെ. ആ
കാരണം എന്താ, ആ സ്കൂൾക്ക് പോണ ചെറിയ കുട്ടികളുടെ ആയാലും ഇപ്പൊ എത്ര വലിയ ആൾക്കാരുടെ ആണെങ്കിലും പുതിയ വാങ്ങിയ സാധനങ്ങൾ നനക്കാതിരുന്ന മഴക്ക് സുഖം കിട്ടുമോ?
അതെ, അതായത് വേറൊന്നല്ല, നമ്മുടെ ബാഗ്, പിന്നെ ആ ബുക്ക്, പാഠപുസ്തകങ്ങൾ, ആ ഒരു കൊടയൊക്കെ നമ്മൾ ഇപ്പൊ വാങ്ങിയിട്ടായിരിക്കുമല്ലോ പോകുന്നത്.
അതെ.
അപ്പൊ എന്തായാലും നമ്മൾ ആ കൊട എടുത്ത് ഒന്ന് നനച്ച് പുതിയ തുണി, പുതിയ ബാഗ്, ബുക്ക്,
ഉം. അതന്നെ അല്ല, പുതിയ ബുക്കൊക്കെ അങ്ങട് കിട്ടിയിട്ടേ ആ മണൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴാകും മഴ.
ആ ഡ്രസ്സ്, നമ്മളെ ഡ്രസ്സും ബാഗും കൊടയും പുസ്തകമൊക്കെ നനച്ചല്ലാതെ അന്നത്തെ ആ ഒരു മഴയ്ക്ക് സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതൊരു പ്രത്യേക രസമാണ്. ചെക്കൻ കുട്ടികളുടെ കൂടെ ഒപ്പം നമ്മൾ കളിച്ച് തിരിച്ച് നമ്മൾ നടന്നു വരുമ്പോൾ റോഡിൽ വെള്ളത്തിൽ കൂടെ കളിച്ച് പുതിയ ചെരുപ്പ് ഒന്നായിട്ട് നനഞ്ഞിട്ടാവും വരിക.
നല്ല സുഖാണ്. ഉം.
അപ്പോൾ ഏതായാലും ജൂൺ 1-ന് മഴ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഔദ്യോഗികമായി വരവറിയിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി അങ്ങോട്ട് മഴയാവുമല്ലേ?
ഇവിടെ ഫുള്ള് ആ പാടം ഫുള്ള് നിറഞ്ഞിരിക്കാണ് ഇപ്പൊ.
ആ അപ്പോൾ അവിടെയൊക്കെ ഫുള്ള് നിറഞ്ഞിപ്പോൾ കുളമൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. എനിക്ക് കുറച്ച് മുന്നേ ഒരു മെസ്സേജ് വന്നു, ഫോണിലൊരു മെസ്സേജ് വന്നു, പാലക്കാട്, കണ്ണൂർ, അങ്ങനെ ഏതൊക്കെയോ 2-3 ജില്ലകളിൽ ആ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്.
ഇല്ല ഇവിടെ. ഉം. മലപ്പുറം.
അപ്പോൾ ഏതായാലും നല്ല മഴയൊക്കെയാണ്, നല്ല ഇടിമിന്നലാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്താണ് ചക്കരെ?
ഇന്നത്തെ വിശേഷം എന്താ? ഇന്നത്തെ ദിവസം മഴന്ന്.
ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, മഴയല്ല, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏകദേശം 10-18 ദിവസമായില്ലേ ഏകദേശം 3 ആഴ്ച അടുപ്പിച്ചാവാനായി.
പിന്നല്ലാതെ.
അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ ഇവിടെ അതായത് ഈ നാട്ടിൽ പാലക്കാട് അതായത് വൈഫ് ഹൗസിലെത്തിയിട്ട് എന്താണ് എൻ്റെ എക്സ്പീരിയൻസ്, അതായത് ഇവിടുത്തെ എൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് നാട് ഇഷ്ടമായോ, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഈ നാടിനെ പറ്റി നാട് ഇഷ്ടമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാട് ഇഷ്ടമായി. പക്ഷേ ഏതൊരാൾക്കും അവനവൻ്റെ ഒരു നാട്, അല്ലെങ്കിൽ അവനവൻ ജനിച്ചു വളർന്ന ഒരു നാട് തന്നെയായിരിക്കും ഇഷ്ടം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എത്ര ഒരു പിന്നെ സ്ഥലത്ത് പോയാലും ആദ്യം നമുക്ക് നമ്മുടെ നാട് തന്നെയായിരിക്കും ഇഷ്ടം. നമ്മുടെ നാട് തന്നെയായിരിക്കും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ നാടും പരിസരവും തന്നെ എനിക്ക് ഇഷ്ടം. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് ഏതൊരു നാടും. പക്ഷേ എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട് ഇഷ്ടമാണോ അല്ലേ എന്നുള്ളത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ എനിക്ക് നാട് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇവിടെയുള്ള കാര്യങ്ങളായാലും ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ്. ചക്കര, ഞാനിവിടെ വന്നിട്ടേ ഇവിടെ പിന്നെ കുളിക്കാൻ കിണർ, കുളിമുറി എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഉം.
ഞാൻ ഇവിടെ കുളിക്കാൻ അവിടെ വന്നു കഴിഞ്ഞാൽ കുളിക്കാൻ എങ്ങോട്ടാണ് പോണത്?
കുളത്തേക്ക്.
കുളത്തിലോട്ടാണ് പോകുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ ഇങ്ങനത്തെ ആ ഒരു ടൈപ്പ് കുളമൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ വീടിൻ്റെ അടുത്തൊരു കുളം ഉണ്ടെങ്കിൽ ആ ചെറിയൊരു കുണ്ട് പോലത്തെ ചെറിയൊരു കുളമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു കുളം നമ്മൾ ആ വീടിന് അടുത്തായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കുളത്തിൽ പോയി ഒന്ന് മുങ്ങി കുളിച്ച് വരിക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമായ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ വൈകുന്നേരം പിന്നെ ചക്കര ഞാനായിട്ട് അവിടെ പോയിട്ട് ചക്കരയുടെ കരക്കുണ്ടാവും, ഞാനവിടെ കുളിച്ചിട്ടാവും വരുന്നത്. ചക്കര ഇവിടെ തന്നെ കുളിക്കും. ഞാൻ പോയി കഴിഞ്ഞാൽ ഞാനവിടെ കുളത്തിൽ കുളിച്ചിട്ടാവും വരുന്നത്. അപ്പോൾ ആ നീ ചില ദിവസം അവിടെ തന്നെ കുളിക്കല്ലേ?
ഞാനും അവിടെ തന്നെ കുളിക്കാറ്.
ആ ചില ദിവസം
നമ്മക്ക് അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാരും ഇപ്പൊ പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും എല്ലാരും അവിടെ തന്നെ കുളിക്കുള്ളൂ.
അവിടെ തന്നെ കുളിക്കണം. മഴ ആയതുകൊണ്ട് നല്ല ഈച്ചൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഈച്ചൻ്റെ പ്രശ്നം അത് മഴയത്ത് ആ പിന്നെ ചക്കയും മാങ്ങയൊക്കെ ഉള്ളതല്ലേ, അതുണ്ടാവും.
ഈച്ച ശല്യാണ് കൂടുതൽ. ഒന്നാമത് ഈ ചാണകവും പിന്നെ ചക്കയും മാങ്ങയൊക്കെ ഉള്ള കാരണോണ്ട്.
അപ്പോൾ ഏതായാലും അതാണ് ഒന്നാമത്തെ കാര്യം. അതെനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കുളിക്കുന്നത് അവിടെ പോയിട്ട് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സാധാരണ ഇപ്പോൾ ആണുങ്ങളെ അപേക്ഷിച്ചിട്ട് വൈകുന്നേരം ഫ്രണ്ട്സിനൊപ്പം ചെക്കന്മാരൊക്കെ പോകുന്നൊരു സ്വഭാവമുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്നെ അപേക്ഷിച്ചിട്ടെന്ന് പറയുമ്പോൾ ഇവിടെ അളിയനുള്ളത് കൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ ഒരു ബോറിങ് വരുന്നില്ല. അപ്പോൾ അളിയന് ഇപ്പോൾ വൈകുന്നേരം സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ അളിയൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരോടൊക്കെ പോകുമ്പോൾ ഞാനും അളിയൻ്റെ ഒപ്പം തന്നെ പോകലുണ്ട്. അപ്പോൾ അവരിപ്പോൾ എന്താണ് വൈകുന്നേരം പുറത്തോട്ടൊക്കെ പോയി അല്ലെങ്കിൽ അളിയൻ്റെ സ്റ്റുഡിയോയിൽ പാട്ട് പാടാനുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനെന്ത് ചെയ്യും, അളിയൻ്റെ ഒപ്പം ഞാൻ പറയാം, അളിയാ ഞാനും കൂടി പോരുന്നുണ്ട് കാരണം എന്ന് പറയും. കാരണം ഇവിടെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമുക്ക് പിന്നെ ഒരു ചടപ്പാവും. അപ്പോൾ വൈകുന്നേരമൊക്കെ ഒരു ചടപ്പാവുകൊണ്ട് ഞാൻ അളിയനോട് പറയാം, അളിയാ എന്തായാലും ഞാനും കൂടി പോരാ അറിഞ്ഞിട്ട് ഞാനും കൂടി നേരെ അളിയൻ്റെ ഒപ്പം പോകുന്നതുകൊണ്ടൊക്കെ ചെക്കന്മാരെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു ബോറിങ് ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ പിന്നെ എന്ന് വെച്ചാൽ ഇപ്പോൾ ചക്കര ഞാൻ ഇവിടെ കൊണ്ടാക്കും, എന്നിട്ട് ഞാൻ പിറ്റേന്ന് കയറി പോകും. ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ അളിയനില്ലാന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഇവിടെ വേറെ ഫ്രണ്ട്സ് അങ്ങനെ ആരുമില്ലാന്ന് വിചാരിച്ചോ, അങ്ങനെയെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അധികം നിൽക്കൽ കഴിയില്ല.
ഉം.
കാരണം വേഗം നമുക്ക് ബോറടിക്കും. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ നിന്നെ ഇവിടെ ആക്കിയിട്ട് ഞാൻ നേരെ പോവുകയേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അളിയനുള്ളതുകൊണ്ട് അതും കുഴപ്പമില്ല. കാരണം ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചെന്താ വെച്ചാൽ ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ടൊക്കെ വരുമല്ലോ, അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെ ഇവിടെ നിൽക്കും, ഇനിയിപ്പോൾ ബോറാവോ എന്താണ് നമുക്കറിയത്തില്ല. പക്ഷേ അളിയൻ്റെ കൂടെയുള്ള ആൾക്കാരും കമ്പനിക്കാരൊക്കെ ഉഷാറാണ്, എല്ലാവരും സഹകരിക്കാനും എല്ലാത്തിനും നമ്മളൊരു ലൈക്ക് ഫ്രണ്ട്സിനെ പോലെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഒരു ബോറിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് പിന്നെ ഇവിടെ വന്നതിന് ശേഷമുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് പിന്നെ എന്താണ് വൈഫ് ഹൗസിൽ നിൽക്കുന്നതിനൊന്നും പിന്നെ എന്താണ് ഒരു എന്തൊക്കെ ചോദിച്ചാൽ എന്താ കമൻറ്റ് വന്നായിരുന്നല്ലോ അല്ലേ, വൈഫ് ഹൗസിൽ നിൽക്കുന്നതൊക്കെ അങ്ങനെ നല്ലതാണോന്ന്.
എന്താ കമന്റ് ഒന്നും കിട്ടുന്നില്ല.
എനിക്ക് അങ്ങനെയൊന്നുമില്ല മക്കളെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വൈഫിൻ്റെ, അതായത് ചക്കരയുടെ വീട്ടിലുള്ള ആൾക്കാരെ നമ്മൾ ഉപ്പായും ഉമ്മായും സഹോദരനോ അല്ലെങ്കിൽ സഹോദരിയൊക്കെ പോലെ കണ്ടു കഴിഞ്ഞാലുള്ള എന്താണ് ആ ഒരു തോന്നൽ, ആ ഒരു ഇതേ നമുക്കുള്ളൂ. അതായത് ഇപ്പോൾ ചക്കരയ്ക്ക് ഇപ്പോൾ ഒരു സഹോദരിയുണ്ട് അല്ലെങ്കിൽ ഒരു സഹോദരനുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മളെ സഹോദരനും പിന്നെ ഇവളെ ഉപ്പായും ഉമ്മായൊക്കെ നമ്മളെ ഉപ്പായും ഉമ്മായൊക്കെ പോലെ കണ്ടാൽ ഈ ഒരു വീടെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക്
നമ്മളെ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണെന്നാണല്ലോ പറയുന്നത്.
ഒരാളൊഴികെ, കല്യാണം കഴിക്കുന്ന പെണ്ണൊഴികെ,
ആര്? ഓ, ഞാനതിൽ പെട്ടല്ലേ അത്?
ആ കല്യാണം കഴിക്കുന്ന പെണ്ണൊഴികെ എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നല്ലേ. അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തീരുന്ന ആ ഒരു ഇതേ പ്രശ്നമേ നമുക്കുള്ളൂ. അങ്ങനെ കണ്ട് അങ്ങനെ നോക്കിയാൽ മാത്രം മതി. കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലവും അല്ലെങ്കിൽ നമ്മളെ കൂടെയുള്ള ആൾക്കാർ നമ്മുടെ ആൾക്കാരാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ വൈഫ് ഹൗസാണ് അവിടെ നിൽക്കുന്നതിൽ അങ്ങനെ ഒരു ചടപ്പൊന്നും മേടിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. ഇനി ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ ഏതായാലും ഹാപ്പിയാണ് കേസ്.
പിന്നെന്താ?
അതുപോലെ തന്നെ ഉമ്മ അടുക്കളയിൽ തന്നെയാണ്, എന്നത്തെയും പോലെ തന്നെ ഉമ്മ അടുക്കളയിൽ എന്നത്തെയും പോലത്തെ ജോലികളിലാണ്. അളിയ അവിടെ പോയി വീട് പണി നടക്കുന്ന സ്ഥലത്തല്ലേ? ആ അപ്പോൾ ആ വീട് പണിക്ക് അവിടെ വീട് പണി നടക്കുന്ന സ്ഥലത്ത് ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ട്.
അവിടെ പണിക്കാരുണ്ട് അത്രേ.
അപ്പോൾ അളി ആ ഭാഗത്താണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ പോകണം. അവിടെ അതേ പിന്നെ ഒരാൾക്ക് ചോറ് കൊണ്ട് പോകാനുണ്ട്. പണിക്കാരോ ഒന്നോ രണ്ടോ ആളുണ്ട്. അപ്പോൾ അവർക്ക് ചോറ് കൊണ്ട് പോകണം അങ്ങോട്ട്. അപ്പോൾ ഞാൻ ഏതായാലും അങ്ങോട്ട് പോകാനുള്ള ഇതിലാണ്. അപ്പോൾ ഉമ്മ അവിടെ ചോറ് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ദേ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഇവിടെയൊക്കെ നല്ല ഇത് വെള്ളം ചോർന്നിട്ടുള്ളതാണ് ഈ കാണുന്നത്. എടി ഇവിടെ പിന്നെ ഉള്ളിലും ഇതേപോലെയൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. നടക്കുമ്പോഴേ സൂക്ഷിക്കുക ചക്കര കേട്ടോ. ഞാൻ ഉമ്മാനോടും പറഞ്ഞത്. കാരണം വെച്ചാൽ വേഗം തെറ്റും. നമ്മൾ വെറുതെ ഒന്ന് ചവിട്ടിയാൽ മതി, ശ്രദ്ധിക്കൂല, നമ്മൾ നേരെ തെറ്റി വീഴും. അപ്പോൾ അത് നോക്കിക്കോ. കാരണം അവിടെ നിന്ന് മഴ പെയ്തിട്ട് പുറത്ത് അവിടെ നിന്ന് ആ ഒരു ഭാഗം വരെ ഈ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ടും വെള്ളം ഉള്ളിൽ കയറി എന്നുള്ളതാണ്. കുറച്ച് മുന്നേക്കെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞൊഴുകിയായിരുന്നു അല്ലേ, നിറഞ്ഞൊഴുകി ഇങ്ങനെ പോവുമായിരുന്നു വെള്ളം.
എന്താ എന്താ വന്നറിയില്ല, മഴ കാരണം കൊണ്ട്.
ആ മഴ കാരണം കൊണ്ട് അത്രയ്ക്ക് നല്ല ശക്തമായിട്ടുള്ള മഴയായിരുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ നല്ല കിട്ടിയ മഴയായിരുന്നു. അപ്പോൾ ഏതായാലും ആ ഒരു ചൂടൊക്കെ മാറി കിട്ടി. ഇവിടെയൊക്കെ നല്ല ഒന്നായിട്ട് വെള്ളമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതേ ആ ഇന്നലെ മഴ കിട്ടിയില്ല, ഇന്നലെ നല്ല ചൂടായിരുന്നു, നല്ല ഉഷാറ് ചൂടായിരുന്നു.
ഇന്നലെ അതിന് വേണ്ടിട്ട് എന്തൊരു ചൂടായിരുന്നു എന്റെ പൊന്നോ. ചൂടിച്ചാലും പോരാ, കസേരയൊക്കെ നനഞ്ഞിരിക്കണം.
കസേരയൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നടക്കുമ്പോഴേ സൂക്ഷിച്ചോണ്ടു, കാരണം തെറ്റി വീണാൽ ഒരു സുഖം ഉണ്ടാവൂല.
ഉം.
വെള്ളമുള്ളിടത്തൊക്കെ നോക്കിക്കോ. അങ്ങനെ ഞാൻ ദേ ഇവിടെ പിന്നെ ചോറും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ചക്കരയമ്മയൊക്കെ ചോറൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കൊണ്ട് കൊടുത്തു വരാം. അപ്പോൾ നേരെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ കൊണ്ട് കൊടുത്തിട്ടേ ആളിൻ്റെ ഒപ്പം തിരിച്ചു വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അങ്ങനെ ഇപ്പം നേരെ നടന്ന് കൊണ്ട് കൊടുത്തിട്ട് വരാം. നമുക്ക് വഴിയിലൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നടക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നല്ലപോലെ കാല് തെറ്റി നടുടിച്ചാവും വീണത്. ജാഗ്രത.
ഇതാണ് പിന്നെ ഇവരുടെ വഴിയിലെ ഒരു കുളം. നമ്മൾ കുളിക്കുന്ന കുളമല്ല, ഇവിടെ വഴിയിലെ വേറൊരു കുളമാണത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട്. നോക്കാം, മഴ പെയ്തേൽ നല്ല ഉഷാറായിട്ട് പിന്നെ വെള്ളം കയറിയിട്ടുണ്ടേ. അപ്പോൾ വെള്ളമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇതൊരു ശാശ്വതമായിട്ടുള്ള കാര്യം തന്നെയാണ് നമുക്ക് മഴ കിട്ടാന്നുള്ളത്. കാരണം ഈ ഒരു മാർച്ച് ഏപ്രിൽ മെയ് മാസത്തെ ആ ഒരു വേനലിന് ശേഷം വെള്ളം കിട്ടുക എന്നുള്ളത് തന്നെ നല്ലൊരു വലിയൊരു കാര്യമാണല്ലോ. കാരണം വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഈ ഒരു മഴയിൽ തന്നെ എല്ലാവർക്കും വെള്ളമായിട്ടുണ്ടാവും, ഒരു ചൂടിനൊക്കെ ഒരു ശമനം ഉണ്ടാവും. അതാ ഇടി പൊട്ടുന്നുണ്ട് കുറച്ചോനെ, പുഴ പോകും പോലെ ഇവിടെയൊക്കെ വെള്ളം പോകണം. നല്ല കുത്തൊലിപ്പുണ്ട് ഇവിടെ നിന്നൊക്കെ, നല്ല കുത്തൊലിപ്പാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ വേറൊന്നുമല്ല, ഇവിടെ വന്നതിന് ശേഷം എന്റെ ഒരു എക്സ്പീരിയൻസ് പിന്നെ അറിയിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എന്റെ ഒരു എക്സ്പീരിയൻസ് തുറന്ന് പറയുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അടുത്തൊരു മഴയ്ക്ക് ഇനി ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇതൊന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ. പണിക്കാരല്ലേ, അവർ വിശന്നിരിക്കും. അപ്പോൾ ഏതായാലും ഞാൻ നേരെ ഇനി അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.